വിനു മോഹനുമായി ഇപ്പോൾ വിഷ്ണു പ്രകാശ് സംസാരിക്കുകയാണ്. കേൾക്കാം വിനു മോഹൻ എന്താണ് പറയാനുള്ളതെന്ന്.
സംഘടനയിൽ നിന്ന് കൂട്ടരാജി വന്നതിന് പിന്നാലെ ഏതാനും ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ മുൻ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിരുന്ന വിനു മോഹനാണ് നമുക്കൊപ്പം ചേരുന്നത്. AMMAയിൽ നിന്ന് ഇന്നലെയാണ് കൂട്ടരാജി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് വാർത്ത വരുന്നുണ്ട് കുറച്ച് ഭിന്ന അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അപ്പോൾ ഈ തീരുമാനം എടുത്തത് ഏകാന്തമായിട്ടുള്ളൊരു തീരുമാനമായിരുന്നില്ലേ?
അല്ല, തീരുമാനം നമ്മുടെ മെജോറിറ്റി ഒരു സംഘടനയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നമ്മൾ മെജോറിറ്റി ഒരു കാര്യം തീരുമാനിച്ചാൽ അതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് സംഘടനാ മര്യാദയാണ്. അത് തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ഭിന്ന അഭിപ്രായം എന്നല്ല, കൺസേൺസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മളുടെ കുറച്ച് ആശങ്കകളുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ നമുക്ക് ഈ അംഗങ്ങൾക്കുള്ള കൈനീട്ടം, അതുപോലെ മെഡിക്കൽ ഇൻഷുറൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എല്ലാ മാസവും നമ്മൾ പല നമ്മളുടെ സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും ബുദ്ധിമുട്ടുകളുള്ള ഒരുപാട് അംഗങ്ങളുണ്ട്. അപ്പം ഈ ഇങ്ങനെയുള്ള എല്ലാ അംഗങ്ങൾക്കും ഈ തരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യുന്നതാണ്, എല്ലാ മാസവും പോകുന്നതാണ്. അപ്പോൾ ഈ തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നമ്മളുടെ അടുത്ത ജനറൽ ബോഡി വന്നൊരു കമ്മിറ്റി വരുന്നിടം വരെ ഇത് മുടങ്ങരുത്, ഇതിന് ഒരു പ്രോബ്ലംസ് ഉണ്ടാവരുത് എന്നുള്ളൊരു കൺസേൺ ഉണ്ടായിരുന്നു, ഒരു ആശങ്കയുണ്ടായിരുന്നു. അത് എല്ലാവരോടും ഫോണിൽ സംസാരിക്കുകയും നമ്മൾ പ്രസിഡന്റിനോടായാലും ബാക്കി എല്ലാ നമ്മുടെ ഓഫീസ് ബേയേഴ്സിനോട് നമ്മൾ സംസാരിക്കുകയും ആ തരത്തിലുള്ള ആശങ്കകൾ എല്ലാവരും പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഓൺലൈൻ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഈ ആശങ്കകൾക്ക് നമ്മൾ കൃത്യമായിട്ടുള്ളൊരു മറുപടിയും കാര്യമായ തീരുമാനവും വന്നപ്പോഴാണ് നമ്മൾ ആ ഒരു നമ്മളുടെ കമ്മിറ്റിയുടെ മെജോറിറ്റി തീരുമാനത്തിനോട് നമ്മളൊരു ഭാഗമായി മാറിയത്.
കമ്മിറ്റി നിലവിൽ വരുന്നുള്ള ആ ഒരു തീരുമാനം,
അതിപ്പോൾ ഏതിപ്പോൾ ഒരു സർക്കാർ പിരിച്ചുവിട്ടാലും നമ്മൾ അടുത്ത സർക്കാർ വരുന്നിടം വരെ ഒരു കാവൽ മന്ത്രിസഭ എന്ന പോലെ ഉണ്ട് തന്നെയാണ്. ഇപ്പോൾ തീരുമാനങ്ങൾ പുതിയ പുതിയ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളിപ്പോൾ തീരുമാനിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഞങ്ങളെല്ലാവരും അതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നവർ തന്നെയാണ്. കാരണം ഈ പറയുന്ന പോലെ എല്ലാ മാസവും ആദ്യം നമ്മുടെ കൈനീട്ടം പോകണം, പിന്നെ മെഡിക്കൽ ക്ലെയിം ഉള്ളവർക്ക് നമുക്കത് കൃത്യമായിട്ട് മൂവ് ചെയ്യണം. അപ്പം എത്രയും പെട്ടെന്ന് 2 മാസത്തിനകത്ത് നമുക്കൊരു ജനറൽ ബോഡി, കാരണം ഒരു പ്രൊസീജിയർ ഉണ്ടല്ലോ, എല്ലാവരും വിളിക്കണം, നമ്മളെല്ലാവരോടും എത്താൻ പറ്റണം അവരുടെ. അപ്പം ആ തരത്തിൽ നമ്മൾ 2 മാസത്തിന് കഴിയുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ ഒരു ജനറൽ ബോഡി ചേരുകയും അതിൽ ഈ കാര്യങ്ങൾ സംസാരിക്കുകയും ജനറൽ ബോഡിയുടെയാണ്. കാരണം നമ്മളുടെ ഒരു സംഘടനയുടെ, AMMA എന്ന് പറയുന്ന സംഘടനയുടെ ഒരു മെയിൻ ഒരു സുപ്രീം പവർ എന്ന് പറയുന്നത് നമ്മുടെ ജനറൽ ബോഡിയാണ് അല്ലേ. നമുക്ക് ഏതൊരു സംഘടനയിലും അതിൻ്റെ ഒരു അംഗങ്ങളാണ് അതിൻ്റെ ജനറൽ ബോഡിയായിട്ടും അവരുടെ തീരുമാനങ്ങളാണ്. അപ്പോൾ ആ ജനറൽ ബോഡിയിൽ എടുക്കുന്ന തീരുമാനത്തിലേക്കായിരിക്കും ഇനി നമ്മൾ പോവുക. അത് ജനറൽ ബോഡി കഴിഞ്ഞാലേ നമുക്കത് പറയാൻ പറ്റൂ. പക്ഷേ നമ്മളെല്ലാം കൃത്യമായിട്ട് തന്നെ അതിൻ്റെ കാര്യങ്ങളും ഒരു കാര്യവും മുടങ്ങാതെ അമ്മയിൽ എന്തൊക്കെയാണ് ഇത് നമ്മളെ വെൽഫെയർ ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ആ വെൽഫെയർ ഒന്നിനും ഒരു മുടക്കമില്ലാതെ തന്നെ പോകുന്നുണ്ടാവും.
ഈ കൂട്ടരാജി വയ്ക്കുന്ന ആ ഒരു തീരുമാനം അതൊരു ചർച്ചയാവോ, അല്ലെങ്കിൽ അതിലെ അത്തരത്തിലൊരു ചർച്ചകളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലേ?
അല്ല, നമ്മൾ ഒരു മീറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓൺലൈൻ ആണെങ്കിലും നമ്മളൊരു എക്സിക്യൂട്ടീവ് മീറ്റിംഗ് കൂടുമ്പോൾ അതിൽ ഒരുപാട് ചർച്ചകൾ വരും അല്ലേ. നമ്മളിപ്പോൾ ഓരോരുത്തർക്കും ഇൻഡിവിജ്വലി എൻ്റെ അഭിപ്രായമായിരിക്കില്ല വേറൊരാൾക്ക്, വേറൊരാളുടെ അഭിപ്രായമായിരിക്കില്ല എനിക്ക്. അപ്പോൾ ആ തരത്തിലുള്ള ചർച്ചകൾ കൃത്യമായിട്ട് അതിൽ സംസാരിക്കുകയും നമ്മൾ എല്ലാവരും സംസാരിക്കുകയും അതിലൊരു കൂട്ടായ തീരുമാനത്തിലേക്ക് നമ്മളൊരു മെജോറിറ്റി എത്തുകയും ആ തീരുമാനത്തിൻ്റെ കൂടാണ് നമ്മളെല്ലാവരും നിന്നിട്ടുള്ളത്. അപ്പം അതൊരു സംഘടനാപരമായിട്ടുള്ള കാര്യമാണ്. കാരണം അതിനകത്ത് പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഒരിക്കലും ഭിന്നതകളൊന്നുമില്ല. എല്ലാവരും എല്ലാ കാര്യവും സംസാരിക്കും, അതിൽ കൃത്യമായിട്ടൊരു ഏക അഭിപ്രായത്തിലേക്ക് എല്ലാവരും ഒരുമിച്ചെത്തും. അതാണ് നമ്മൾ ഇന്ന് വരെയും അതിനകത്ത് അങ്ങനെ പോയിട്ടുള്ളൂ.
ഈ വിയോജിപ്പ് അറിയിക്കുമ്പോൾ തന്നെ നിങ്ങളുടെയൊക്കെ ഒരു പക്ഷത്തുണ്ടായിരുന്ന തീരുമാനം എന്ന് പറയുന്നത് ഈ ഒരു സന്ദർഭത്തിൽ പ്രത്യേകിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ഒരു സാഹചര്യത്തിൽ ഈ ഉത്തരവാദിത്തപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് വഴിയാണ് ഇപ്പോൾ അധികാരത്തിൽ കയറിയത്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി കയറിയത്. അപ്പോൾ അത് ഒഴിഞ്ഞു പോകുന്നത് ശരിയല്ല എന്നൊരു തോന്നൽ തന്നെയായിരുന്നു, അതായിരുന്നു?
അല്ല, അത് തീർച്ചയായിട്ടും നമ്മൾ ഈ 506 മെമ്പേഴ്സിനോടും നമുക്ക് വോട്ട് ചെയ്തവരോടും നമ്മളുടെ മെമ്പേഴ്സിനോടും എല്ലാവരോടും നമുക്ക് ധാർമ്മികമായിട്ടുള്ളൊരു ഉത്തരവാദിത്തമുണ്ടത്. ആ ഉത്തരവാദിത്തത്തിൻ്റെ കാര്യമാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ. കാരണം നമുക്ക് കൃത്യമായ കാര്യങ്ങൾ, കാരണം അംഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി നടന്നു കഴിഞ്ഞാൽ അടുത്ത ജനറൽ ബോഡി വരെ ആ കാര്യങ്ങൾ കൃത്യമായി നടക്കണം. ആ ഒരു കൺസേൺ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. ആ കൺസേൺ കൃത്യമായിട്ടുള്ള ഒരു കാര്യം, അതിനൊരു കൃത്യമായിട്ടുള്ള ഒരു മറുപടിയും കൃത്യമായിട്ടുള്ള അഭിപ്രായം എനിക്ക് കിട്ടി. അത് എനിക്ക് സ്വീകാര്യമായി തോന്നിയത് കൊണ്ടാണ് നമ്മൾ ആ ഒരു തീരുമാനത്തിനൊപ്പം നിൽക്കുന്നത്. പിന്നെ ജനറൽ ബോഡിയാണ് തീരുമാനിക്കേണ്ടത്. ബാക്കി എന്ത് കാര്യങ്ങളും എന്ത് അഭിപ്രായങ്ങളും നമ്മൾ തീരുമാനിക്കേണ്ടത് ജനറൽ ബോഡിയാണ്. അപ്പോൾ ആ ജനറൽ ബോഡിയിലേക്ക് നമ്മൾ എത്രയും പെട്ടെന്ന് എത്തുക. നമുക്കതുവരെ നമ്മളുടെ ഈ സംഘടനാപരമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ ഏകോപിപ്പിച്ച് ഇതുവരെ എടുത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കാനും ഏകോപിപ്പിച്ച് കൊണ്ടുപോകാനും നമ്മളുടെ ഈ ഒരു കമ്മിറ്റി നമ്മുടെ കൂടെയുണ്ട്. ജനറൽ ബോഡിയിൽ എടുക്കുന്ന എന്ത് തീരുമാനമാണെങ്കിലും അത് ഒരു അന്തിമമായിട്ടുള്ള തീരുമാനമാണ്. ആ തീരുമാനങ്ങളിലേക്ക് നമ്മൾ പോകും. ആ ഒരു ചർച്ച ജനറൽ ബോഡി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ സംഘടനയുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും പറയുന്നതായിരിക്കും.
പക്ഷേ ഈ പെൻഷൻ തുക അങ്ങനത്തെ കാര്യങ്ങളടക്കം അത് വേണ്ടതാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇത്തരത്തിലൊരു ആരോപണം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കൂട്ടരാജി എന്നുള്ളത് അതൊരു ശരിയായ തീരുമാനമാണ്. അതിലൊരു അഭിപ്രായമുണ്ടോ?
ഇല്ല, അങ്ങനെ ഇപ്പം ഒഴിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ചിന്തിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്നില്ലേ, ഞാനിപ്പോൾ ഇതിൻ്റെ കാര്യത്തിൽ സംസാരിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളുടെ എല്ലാവരും ഇപ്പോൾ ഒരു ജനറൽ ബോഡി വരുമ്പോഴാണ് സംഘടനാപരമായിട്ടുള്ള അഭിപ്രായം പറയാൻ പറ്റുക. അപ്പോൾ അല്ലാതെ ആരും ഒളിച്ചോടിയിട്ടൊന്നുമില്ല. എല്ലാവരും ഇതിൽ കാര്യങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ ഇല്ല, ആരും അങ്ങനെ ഒളിച്ചോടിയിട്ടില്ലല്ലോ. അതുകൊണ്ടാണല്ലോ നമ്മൾ എത്രയും പെട്ടെന്ന് ജനറൽ ബോഡി വിളിക്കണം എന്ന് പറയുന്നത്. കാരണം ആ തീരുമാനത്തിലേക്ക് തന്നെയാണ് പോകുന്നത്.
ആരൊക്കെയാണ് ഈ എതിർപ്പിൽ ഈ ഒരു മറിച്ച നിലപാട് സ്വീകരിച്ചത്? ആരൊക്കെയായിരുന്നു?
അല്ല, മറിച്ച് നിലപാടെന്നല്ല, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എല്ലാവരും രേഖപ്പെടുത്തിയിട്ടുണ്ട്.
എല്ലാവരും അത് പറഞ്ഞത്
ഇപ്പം വാർത്തകൾ വരുന്നത് നമ്മളുടെ കൺസേൺസ് രേഖപ്പെടുത്തി ഞങ്ങൾ എല്ലാവരും എല്ലാവരുടെയും കൺസേൺസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ കൺസേൺസിന് കൃത്യമായി മറുപടി ലഭിച്ചതുകൊണ്ടാണല്ലോ ഒരു മെജോറിറ്റി തീരുമാനത്തിലേക്ക് ഒരു കാര്യം എത്തുന്നത്. എതിരഭിപ്രായങ്ങളല്ല, നമ്മുടെ കൺസേൺസ് ആണ്. എപ്പോഴും നമ്മളൊരു എതിർത്ത് അല്ലെങ്കിൽ അതിനെ എതിർത്ത് സംസാരിക്കുകയല്ല ഉണ്ടാകുന്നത്. നമ്മളുടെ ആശങ്കകൾ നമ്മൾ കൃത്യമായി ഇതിങ്ങനെ ആയാൽ എന്തായിരിക്കും, അല്ലെ എന്താണ് ഇതിൻ്റെ ഒരു ആഫ്റ്റർ വരിക എന്നുള്ള കാര്യങ്ങളാണ് നമ്മളവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ആ ചർച്ചയിൽ നിന്നാണ് കൃത്യമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക്, മെജോറിറ്റി തീരുമാനങ്ങളിലേക്ക് നമ്മൾ എത്തിയിട്ടുള്ളത്.
അല്ല, അത് രേഖപ്പെടുത്തിയ ആളുകൾ ആരൊക്കെയാന്ന് പറയാം?
അല്ല, ഇപ്പം നമ്മളെല്ലാവരും, ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടാവും, ജഗദീഷ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം അതിൽ പങ്കെടുത്ത ഇപ്പം ഷാജൻ ചേട്ടൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ പങ്കെടുത്ത എല്ലാ നമ്മുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ എല്ലാവരും ഇപ്പം സരയു ആണെങ്കിലും അനന്യയാണെങ്കിലും എല്ലാവരും ഈ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അല്ല, ഒരാളും എല്ലാവരും വന്നിട്ട് മിണ്ടാതിരിക്കുകയല്ലോ, ഒരാൾ മാത്രം അഭിപ്രായം പറയല്ലേ, രണ്ടുപേരും മാത്രം അഭിപ്രായമല്ലല്ലോ പറയുന്നത്, അല്ലെ ഞങ്ങൾ നാല് പേര് മാത്രമല്ലല്ലോ അഭിപ്രായം പറയുന്നത്. നമ്മളതിൽ പങ്കെടുത്ത എല്ലാവരും എല്ലാവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളും ജോയ് മാത്യു ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തരത്തിൽ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളെല്ലാം ഏകീകരിച്ച് ഒരുമിച്ച് ഒരേ അഭിപ്രായത്തിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ഒരു സംഘടനയുടെ മര്യാദ, ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ മര്യാദ. അത് തീർച്ചയായിട്ടും അതാണ് നമ്മളിപ്പം തീരുമാനിച്ചിട്ടുള്ളത്.
ഇപ്പോൾ അഡ്ഹോക് കമ്മിറ്റിയിൽ സിദ്ദിഖ് അതിലംഗമാണോ? അതിന്റെ
അല്ല, സിദ്ദിഖ കമ്മിറ്റിയിൽ നിന്ന് തന്നെ രാജിവെച്ചതല്ലേ. സിദ്ദിഖ ഇപ്പം അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ രാജിവെച്ചതാണ്. ഇപ്പം ബാക്കിയുള്ള രാജിവെക്കാത്ത ബാക്കി എല്ലാവരും ഉണ്ടാവും. അതിൽ എത്ര പേർക്കാണ് നമുക്കിതിൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ ഇപ്പോൾ പറ്റുന്നത്, അതിന് കൃത്യമായി നിൽക്കാൻ പറ്റുന്ന അവരെല്ലാവരും ഉണ്ടാവും.
ഈ ആദ്യം ഈ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ ജഗദീഷ് ആയിരുന്നു അതിലൊരു ഭിന്നസ്വരം ഉയർത്തിയത് ആദ്യമായിട്ട്. അന്ന് ആ സമയത്തൊന്നും താങ്കളും ഇങ്ങനെ കാര്യങ്ങൾ പ്രതികരിച്ചൊന്നും കണ്ടില്ലായിരുന്നു. അത്
അല്ല, ആ സമയം എന്ന് പറയുന്നത് നമ്മളുടെ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാവരും അതിൻ്റെ ഓട്ടത്തിലാണ്. കാരണം ഇത്രയും ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്യുക, നമ്മളെല്ലാവരും റിഹേഴ്സൽസിലും കാര്യങ്ങളിലും ഒക്കെയാണ്. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ ഇപ്പം ന്യൂസ് പോയിട്ട് നമ്മൾ വീട്ടിൽ വരെ വരുന്നത് രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരമാണ്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ നിന്നിരുന്നൊരു സമയമാണ്. അപ്പം നമ്മളൊരു കാര്യം പറയുമ്പോൾ അത് കൃത്യമായിട്ട് അറിഞ്ഞ് പറയുന്നതാണ് എപ്പോഴും നല്ലതല്ലേ. നമ്മൾ അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ എന്നെ സംബന്ധിച്ച് ഞാനത് എൻ്റെ ഒരു പ്രശ്നം അതാണ്. എനിക്കൊരു അറിയാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറയാൻ എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. കാരണം പ്രത്യേകിച്ച് നമ്മൾ എന്ത് കാര്യത്തിനായാലും. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളത് പറയുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ടുള്ളൊരു അറിവ് അതിനെപ്പറ്റി ഉണ്ടാവുക എന്നുള്ളതാണ് വേണ്ടത്.
ഇനിയുള്ള കമ്മിറ്റിയിലും കാര്യങ്ങളും അതിന്റെ എന്തെങ്കിലും ഇതായിട്ടുണ്ടോ?
ഏത് കമ്മിറ്റിയിലും മനസ്സിലായി?
ഇനി ഒരു ചർച്ച ഒരു അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇത്
അല്ല, കമ്മിറ്റിയിലിപ്പം ഈ ഒരു ഇതാണ്. ഇനിയിപ്പോൾ ജനറൽ ബോഡിയിലായിരിക്കും. ജനറൽ ബോഡിയിലാണ് അതെല്ലാം നമ്മൾ ചർച്ച ചെയ്യുക എന്ത് കാര്യങ്ങളും ജനറൽ ബോഡിയുടെ. കാരണം നമ്മുടെ ഈ 506 മെമ്പേഴ്സിനും പല അഭിപ്രായങ്ങളുണ്ടാവും, അവരുടെ പല കൺസേൺസ് ഉണ്ടാവും, അവരുടെ ഈ ആശങ്കകളും അതിനുള്ള എല്ലാ അഭിപ്രായങ്ങളും ചിലപ്പോൾ നിർദ്ദേശങ്ങളുണ്ടാവും. കൃത്യമായി ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ആവണം എന്നുള്ള നിർദ്ദേശങ്ങളുണ്ടാവും. അപ്പോൾ ഇതെല്ലാം ഈ ജനറൽ ബോഡിയിലാണ് നമുക്ക് സംസാരിക്കാൻ പറ്റുക. ആ സംസാരിച്ച് അതിനകത്ത് വേണ്ട കാര്യങ്ങളെല്ലാവരും എല്ലാം ജനറൽ ബോഡിയും നമ്മളും എല്ലാവരും ഒരേ അഭിപ്രായത്തിലേക്ക് എത്തുകയും അതൊരു തീരുമാനമാക്കി നമ്മുടെ സംഘടനയുടെ തീരുമാനമാക്കി വരികയും ചെയ്യും.
ഭിന്നാഭിപ്രായമായിരുന്നില്ല ഉണ്ടായിരുന്നത്, കൺസേൺസ് ആയിരുന്നു എന്നാണ് വിനു മോഹൻ പറയുന്നത്. തുടർന്ന് വരുന്ന ജനറൽ ബോഡിയിൽ കൂടുതൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ചർച്ചകൾ മുന്നോട്ട് നയിച്ച് ഇക്കാര്യത്തിലൊരു തീരുമാനമാകുന്നുമാണ് വിനു മോഹൻ പറയുന്നത്.